അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും റാഹത്തിലും സമാധാനത്തിലും സന്തോഷത്തിലുമുള്ള ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റ് ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. ദിവസങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അത്രയും പരിശുദ്ധമാക്കപ്പെട്ട ഒരു ദിനമാണ് ഇന്ന്. വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും നന്മ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വെള്ളിയാഴ്ച ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹു താലായോട് നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ആ സമയത്തെ ദുആക്കുത്തരം ലഭിക്കുന്ന സമയമെന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രത്യേക സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ എന്താണോ നമ്മൾ ദുആ ചെയ്തിട്ടുള്ളത്, നമ്മുടെ വിഷമങ്ങൾ മാറാനാണെങ്കിൽ അതും, അതല്ല നമുക്കുള്ള ആഗ്രഹം പൂർത്തീകരണത്തിനാണ് എങ്കിൽ അതും അള്ളാഹു താല പൂർത്തീകരിച്ചു തരുമെന്നും വിഷമങ്ങൾ ദൂരീകരിച്ചു തരുമെന്നും മഹത്തുക്കൾ പറയുന്നു. ആ പ്രത്യേക സമയം എന്നത് വെള്ളിയാഴ്ച അസർ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയമാണെന്ന് കിതാബുകളിൽ കാണപ്പെടുന്നു. വെള്ളിയാഴ്ച ആയത്തുൽ കുർസിയെ ഇതുപോലെ ഓതി ദുആ ചെയ്താൽ ഉടനടി ഉത്തരം ലഭിക്കും. വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്ന് ആത്മാർത്ഥമായി പതിനേഴ് തവണ ആയത്തുൽ കുർസിയെ ഓതി ദുആ ചെയ്യുക. ഉടനടി ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസി ഇതുപോലെ പതിനേഴ് തവണ ഓതി ദുആ ചെയ്യുക. വെള്ളിയാഴ്ച അസറിനും മഗ്‌രിബിനുമിടക്കുള്ള സമയമാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരെ.